എല്ലാവർക്കും നമസ്കാരം. അതിമനോഹരമായ ആ ചക്രവാള സീമയിലേക്ക് നോക്കി, എന്ത് നല്ല പ്രകൃതി ഭംഗിയല്ലേ. എൻ്റെ ചങ്കത്ത് കൈവച്ചുകൊണ്ട് പറയാൻ പറ്റും, എൻ്റെ നാട് the best നാട്. എല്ലാവരുടെയും നാട് നല്ല നാട് തന്നെയാണ്. പക്ഷേ ഇടുക്കിയെ സംബന്ധിച്ച് വിവിധ വർണ്ണഭംഗികളുണ്ട്, വിവിധ കാർഷിക ഭംഗികളുണ്ട്, വിവിധ പ്രകൃതി ഭംഗികളുണ്ട്. തോടുകളും പുഴകളും അരുവിയും കാട്ടാറും എല്ലാം ഇടുക്കി ജില്ലയിൽ സമ്പന്നമാണ്. അതിൽ എടുത്തു പറയേണ്ട സ്ഥലമാണ് മുള്ളിരിങ്ങാട്. മുള്ളിരിങ്ങാട് തലക്കോട് റൂട്ടിൽ ഒരു പാറയുണ്ട്. തലക്കോട് പാറ എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ പേര് മാറിപ്പോയി. ഇപ്പോൾ നമ്മൾ ഈ പാറയെ പറയുന്നത് ഇഞ്ചിപ്പാറ എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചില വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് ഇഞ്ചിയെക്കുറിച്ചാണ്. ഇതാ ആ താഴോട്ട് നോക്കി, വിശാലമായ സ്ഥലത്ത് കിടന്ന് ഇഞ്ചി ഉണങ്ങുന്നത് കണ്ടോ? എത്ര അകലെയാണ് ഇഞ്ചി കർഷകർ ബിസിനസ്സുകാരും അത് പാകപ്പെടുത്തുന്നത്, ചുക്കാക്കുന്നത് കണ്ടോ? ഈ പൊരുവെയിലത്ത് അവർ കിടന്ന് കഷ്ടപ്പെടും, പണിയെടുക്കുകയാണ്. ഇന്ന് നമുക്ക് ഇഞ്ചിയെക്കുറിച്ച്, ഇഞ്ചിയുടെ ചുക്കാക്കുന്ന വിശേഷങ്ങൾ, അവരുടെ ആ ജീവിതത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം. അതായത് കൊച്ചി മധുര ദേശീയപാതയിൽ തലക്കോട് എന്നുള്ള സ്ഥലത്തുനിന്ന് ഒരു 1.5 കിലോമീറ്റർ അകത്തേക്ക് കയറി വന്നാൽ ഈ മനോഹരമായ കാഴ്ചയും ഒക്കെ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റും. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇതൊക്കെ വളരെ ഒരു പുതിയ കാഴ്ചയാവും. പുതുതലമുറയ്ക്ക് ഇതൊന്നും അത്ര പരിചയമില്ല. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ താഴെ ആ റോട്ടിൽ നിന്ന് വളരെ മനോഹരമായി ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും സ്വീറ്റായൊരു കാര്യം.
ഒരു കുറച്ച് കാലം മുമ്പ് വരെ ഇവിടെ ഈ ഇഞ്ചി ഉണങ്ങുകയും അല്ലെങ്കിൽ മഞ്ഞൾ ഉണങ്ങുകയൊക്കെ ചെയ്തിരുന്നത് ഈ നാട്ടിൻ പ്രദേശത്തുള്ള ആളുകളായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കഥ മാറി. ഇപ്പോൾ കർണാടകത്തിൽ നിന്നും അതുപോലെ കേരളത്തിൻ്റെ അങ്ങേയറ്റം വയനാട്, കുടക് എന്നിവിടങ്ങളിലൊക്കെ ഇഞ്ചി വലിയ പാണ്ടിലോറിക്ക് കൊണ്ടുവന്ന് ഇത് കൊണ്ടുവന്നിറക്കി ഇവിടെ അട്ടിയിട്ട് ആളുകൾക്ക് തൂക്കി കൊടുക്കുകയാണ് ഇത് ചിരണ്ടാൻ വേണ്ടി. അവർ വലിയ ഈ പാറയുടെ പുറത്തിങ്ങനെ വലിയ ചൂട്ടിൻ്റെ ഓല കൊണ്ടുള്ള മറയൊക്കെ വെച്ച്, വെയിലടിക്കാതെ കേട്ടോ, ഒക്കെ വെച്ച് അവരിവിടെ ഇരുന്ന് ഇത് ചുരണ്ടി കൊടുക്കും. ഇത് ചുരണ്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ഒരു കഠിനാധ്വാനമുള്ള പണിയല്ലെങ്കിൽ പോലും ഇതിന് ഒരു പ്രത്യേക കഴിവ് വേണം, അതിന് പ്രത്യേക ഒരു ആയുധവും വേണം. അത് ഒരു പരിശീലനം കൊണ്ട് മാത്രമേ അത് അങ്ങനെയൊക്കെ ചിരണ്ടിയെടുക്കാൻ പറ്റുള്ളൂ. ചിരണ്ടിയെടുത്തതിന് ശേഷം ഈ പാറപ്പുറത്തേക്ക് ഇത് വാരിയിടും. വാരിയിട്ട് നിരത്തിയ തൊഴിലാളികളെല്ലാം കൂടി അത് നല്ല ഭംഗിയായിട്ട് ഉണക്കി ചുക്കാക്കും. വളരെ കഷ്ടപ്പെട്ട പണിയാണ്. ഈ പൊരി വെയിലത്ത് കിടന്ന് കഷ്ടപ്പെട്ട് ഇത് ഉണങ്ങി വാരി ചുക്കാക്കി വലിയ കമ്പനിക്ക് കയറ്റി അയക്കുക. ഇവിടുന്ന് കയറ്റി അയക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള ഇതിൻ്റെ എസൻസ് എടുക്കുന്ന പല കമ്പനികളുണ്ട്, അങ്ങോട്ട് കയറ്റി അയക്കും.
എന്തായാലും സീസണായി കഴിഞ്ഞാൽ ഈ ചുറ്റുവട്ടത്തുള്ള അമ്മമാർക്കും ചേച്ചിമാർക്കുമൊക്കെ ഒരു വരുമാന മാർഗം കൂടിയാണ്. ഇടക്കാലത്ത് ഇത് വിലയില്ലാത്തൊരു സമയത്ത് ഇഞ്ചിക്ക് വലിയ പണിയൊന്നുമില്ലായിരുന്നു, കച്ചവടക്കാർ വരുന്നില്ലായിരുന്നു. ഇപ്പം ചെറിയ തോതിൽ വിലയൊക്കെ ഉണ്ട്, സജീവമാണ്. അവർ ചിലർ ഇവിടെ കുടിതാമസമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരിവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പുറത്തെങ്ങും പോകാനില്ല, തൊട്ടടുത്ത് ഓടിച്ചെന്നാൽ ഒരു കടയൊന്നുമില്ല, തന്നെയല്ല ഇത് ഇട്ടിട്ട് പോകാനൊന്നും പറ്റില്ലല്ലോ. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി രസകരമായിട്ട് അത് സന്തോഷത്തോടെ ആ ജോലി ചെയ്യുകയാണ്. എനിക്ക് ഈ പണിസ്ഥലത്തുണ്ടാക്കുന്ന ചോറും കറികളൊക്കെ വലിയ ഇഷ്ടമാണ്. ഒരു പ്രത്യേക സ്വാദും രുചിയുണ്ട്. അത് ഈ പണിയെന്നല്ല, ഏത് പണിസ്ഥലത്ത് ചെന്നാലും എനിക്ക് പണിസ്ഥലത്ത് നിന്ന് കഞ്ഞി കുടിക്കുന്നത് എനിക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്.
ആകാറായില്ല.
ഈ ഓപ്പൺ എയറിൽ ഇങ്ങനെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അതിന് നല്ലൊരു ടേസ്റ്റ് തോന്നുന്നത്. നിങ്ങളുടെ ചെറുപ്പത്തിൽ ഇതുപോലെ പണിസ്ഥലത്ത് പോയിരുന്ന് പ്ലേറ്റിൽ കഞ്ഞി മേടിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ രുചി ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതണം. ഇത് പണിയെടുക്കുന്നവർക്ക് ഈ പ്രാവശ്യം നല്ല വില കിട്ടട്ടെ, നല്ല ലാഭം കിട്ടട്ടെ, അവരുടെ ആഗ്രഹങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സാധിക്കട്ടെ, അവരുടെ മക്കളുടെ വിവാഹത്തിനോ അല്ലെങ്കിൽ അവർ കരുതൽ ധനമായിട്ട് ഇച്ചിരി സ്വർണം വാങ്ങാനൊക്കെ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുകയാണ്. Good bye.